വ്രതവിശുദ്ധമായ മണ്ഡലകാലം പോലെ ജീവിതത്തെ മുഴുവൻ വ്രതവിശുദ്ധിയുടെ ഒരു തീർത്ഥാടനമാക്കി മാറ്റിയ അനന്തപുരിയുടെ ചരിത്രത്തെ തിരുത്തി കുറിക്കുവാൻ കാലം കരുതി വെച്ച കർമ്മയോഗി ശ്രീ കുമ്മനം രാജശേഖരൻ ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ.
ദേശീയ ജനാധിപത്യ സഖ്യ സ്ഥാനാർത്ഥി ശ്രീ കുമ്മനം രാജേട്ടൻ രാജേട്ടനെ സ്വീകരിക്കുന്നതിന് എച്ച് എൽ എല്ലിലെ ഹിന്ദുസ്ഥാൻ ലാറ്റക്സിലെ എല്ലാ തൊഴിലാളി സുഹൃത്തുക്കളെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു. രാജേട്ടനെ സ്വീകരിക്കുന്നതിന് എംപ്ലോയി സംഘിന് വേണ്ടി Shri Pradeep Kumar, Jayakumar, B M S headload വർക്കേഴ്സിന് വേണ്ടിയിട്ട് ശ്രീ രാജൻ, കോൺട്രാക്ട് വർക്കേഴ്സ് യൂണിയന് വേണ്ടിയിട്ട് ശ്രീ സുഭാഷ്, ശ്രീ ശ്രീമാൻ ഷാജി, സെക്യൂരിറ്റി ബി എം എസ് തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട് ശ്രീമാൻ ജയമോഹൻ, ശ്രീ സന്തോഷ് തുടങ്ങിയ എല്ലാ തൊഴിലാളി സുഹൃത്തുക്കളെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, നിങ്ങൾ നൽകിയ ഹൃദ്യമായ സ്നേഹോഷ്മമായ സ്വീകരണത്തിന് ഹൃദയത്തിന്റെ ഭാഷയിൽ ഒരായിരം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് താമര ചിഹ്നത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി തന്നെ വൻപിച്ച വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമേ എന്ന് വീണ്ടും വീണ്ടും അഭ്യർത്ഥിച്ചുകൊണ്ട് പ്രിയമുള്ളവരെ ഒരായിരം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ശ്രീ കുമ്മനം രാജേട്ടൻ അടുത്ത സ്വീകരണ കേന്ദ്രത്തിലേക്ക് പുറപ്പെടുകയാണ്. പ്രിയമുള്ളവരെ, താമര ചിഹ്നത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി തന്നെ വീണ്ടും വീണ്ടും വിജയിപ്പിക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് പ്രിയമുള്ളവരെ ശ്രീ കുമ്മനം രാജേട്ടൻ അടുത്ത സ്വീകരണ കേന്ദ്രത്തിലേക്ക് പുറപ്പെടുകയാണ്. പ്രിയമുള്ളവരെ, നന്ദി, നന്ദി, നന്ദി.
ഒരു വെറും സാധാരണക്കാരനായി തന്നെ പെരുമാറുന്ന, കൃത്രിമമായ നാട്യങ്ങളോ പണം വാരിയെറിഞ്ഞുള്ള ആർഭാടങ്ങളോ അറിഞ്ഞുകൂടാത്ത നമ്മുടെ നാടിന്റെ പച്ചയായ മനുഷ്യന്റെ എല്ലാ നന്മകളും ചേർത്ത് വച്ച ശ്രീ കുമ്മനം രാജശേഖരൻ ഇതാ നമ്മെ കാണാൻ എത്തുകയാണ്. എത്രയോ പതിറ്റാണ്ടുകളായി പലരും ഇവിടെ നിന്ന് ജയിച്ച് പാർലമെന്റിലേക്ക് പോയിട്ടും ഈ തലസ്ഥാന നഗരിയുടെ ദുരിതം മാറ്റാൻ ഒരു കേന്ദ്ര പദ്ധതി പോലും കൊണ്ടുവരാതിരുന്ന ദുരവസ്ഥകളുടെ തനിയാവർത്തനം ഇനി മേലിലുണ്ടാവാതിരിക്കുവാൻ താമര അടയാളത്തിൽ മൂല്യവത്തായ വോട്ടുകൾ അനുഗ്രഹമുദ്രയായി രേഖപ്പെടുത്തി തന്നെ വിജയിപ്പിക്കണമെന്ന് വിനയത്തോടെ അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതാ ശ്രീ കുമ്മനം രാജശേഖരൻ ഈ വാഹനത്തിന് പിന്നാലെ കടന്നു വരികയാണ്.
താമരയിൽ വോട്ടുകൾ ചെയ്യൂ, അർഹതയ്ക്കൊരോട്ടിനി നൽകൂ. താമരയിൽ വോട്ടുകൾ ചെയ്യൂ, അർഹതയ്ക്കൊരോട്ടിനി നൽകൂ. ബി ജെ പിയിൽ നാം ഒന്നു ചേർന്നു.
Narendra Modi സർക്കാർ പ്രഖ്യാപിച്ച പല നഗര വികസന പദ്ധതികളും അന്ധമായ മോദി വിരോധം കൊണ്ട് നടപ്പിലാക്കാതിരുന്നവർ, പാവപ്പെട്ടവർക്ക് ചികിത്സാ സഹായമായ അഞ്ചു ലക്ഷം രൂപ ലഭിക്കുന്ന പദ്ധതി തടഞ്ഞു വെച്ചിരിക്കുന്നവർ, കുടിവെള്ളത്തിന് കുപ്പിവെള്ളത്തെ ആശ്രയിക്കേണ്ടി വരുന്ന ഈ മണ്ഡലത്തിലെ ജലക്ഷാമം ഇത്രയും കാലം പരിഹരിക്കാൻ കഴിയാതെ പോയവർ, തെക്കൻ തിരുവിതാംകൂറിന്റെ ഏറെക്കാലത്തെ ആവശ്യമായ ഹൈക്കോടതി ബെഞ്ച് അനുവദിപ്പിക്കാൻ ഇത്രയും കാലം കഴിയാതെ പരാജയപ്പെട്ടവർ, അരി വാങ്ങാൻ കഴിവില്ലാത്തവൻ പൊരിച്ച കോഴിയും മുട്ടയും വാങ്ങി കഴിക്കണമെന്ന് പറയുന്ന പുത്തൻ കമ്മ്യൂണിസ്റ്റുകൾ, ജയിച്ചു കഴിഞ്ഞാൽ മണ്ഡലമേതെന്ന് മറന്നു പോകുന്നവർ, അവർക്കൊക്കെ മറുപടിയേകുവാൻ കാത്തു നിൽക്കുന്ന അനന്തപുരിയിലെ ആബാലവൃദ്ധം ജനങ്ങൾ ആവേശത്തോടെ അരുളിയ ഒരായിരം സ്വീകരണങ്ങളുടെ പത്മതീർത്ഥങ്ങളിൽ ആറാടി ഇതാ നമ്മുടെ സ്വന്തം ശ്രീ കുമ്മനം രാജശേഖരൻ കടന്നു വരികയാണ്.
താമരതിരിയ കാലമായി നാം മാറി നിൽക്കരുതേ N D A, N D A.
അങ്ങ് ഡൽഹിയിൽ രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കാൻ വേണ്ടി ഒരുമിച്ച് അധ്വാനിക്കുന്നവർ ഇവിടെ തിരുവനന്തപുരത്ത് നടത്തുന്ന സൗഹാർദ്ദ മത്സരം ഒരു തട്ടിപ്പാണ് എന്ന് തിരിച്ചറിയുന്ന അനന്തപുരിയിലെ വിവേകശാലികളായ പൊതുജനങ്ങൾ തങ്ങളുടെ ഹൃദയത്തിലേക്ക് ഏറ്റുവാങ്ങിയ ശ്രീ കുമ്മനം രാജശേഖരൻ ഇതായി വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, മണികണ്ഠ കുമാരന്റെ വിശുദ്ധമായ സന്നിധിയിൽ ആർത്തവരക്തം വീഴ്ത്തുവാനെത്തിയ ചുംബന സമരക്കാർക്ക് പോലീസിന്റെ കുപ്പായവും തലപ്പാവും നൽകിയപ്പോൾ സമാധാനപരമായി നാമം ജപിച്ച ആയിരക്കണക്കായ അമ്മ സഹോദരിമാരെ തെരുവിലിട്ട് തല്ലിച്ചതച്ചപ്പോൾ, യുവാക്കളെ കള്ളക്കേസുകളിൽ കുടുക്കി അവരുടെ ഭാവി അന്ധകാരാവൃതമാക്കിയപ്പോൾ ഒരക്ഷരം കൊണ്ട് പോലും ഭക്തജനങ്ങളെ ആശ്വസിപ്പിക്കാൻ എത്താതിരുന്നവർ തെരഞ്ഞെടുപ്പ് കാലത്ത് തൊഴുകൈകളുമായി വരുന്നതിന്റെ കാപട്യം തിരിച്ചറിയുവാൻ കഴിയണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതാ നമ്മുടെ മുന്നിലേക്ക് വിനയാന്വിതനായി കടന്നു വരികയാണ്. വ്രതവിശുദ്ധമായ മണ്ഡലകാലം പോലെ ജീവിതത്തെ മുഴുവൻ വ്രതവിശുദ്ധിയുടെ ഒരു തീർത്ഥാടനമാക്കി മാറ്റിയ അനന്തപുരിയുടെ ചരിത്രത്തെ തിരുത്തി കുറിക്കുവാൻ കാലം കരുതി വെച്ച കർമ്മയോഗി ശ്രീ കുമ്മനം രാജശേഖരൻ ഇതായി വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്.
ജനത തേടി മുടിയുണരുമൊരലകടലാ, സിരകളിലൊരു പുതു താമര വിരിയുകയാ.
ബഹുമാന്യരെ, ചരിത്രത്തിന്റെ താളുകളിൽ തലയെടുപ്പുള്ള തലസ്ഥാനമായ തിരുവനന്തപുരത്തിന്റെ മണ്ണിൽ ഇതാ മറ്റൊരു രാഷ്ട്രീയ ചരിത്രം ആരംഭിക്കുക.
ഈ നാടിന്റെ ഹൃദ്യമായ സ്വീകരണം നൽകുന്നതിന് ഈ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികളെയും അമ്മമാരെയും സഹോദരിമാരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു.
പ്രിയമുള്ളവരെ, നിങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന സ്നേഹോഷ്മളമായ ഹൃദ്യമായ സ്വീകരണത്തിന് ഹൃദയത്തിന്റെ ഭാഷയിൽ ഒരായിരം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് താമര ചിഹ്നത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി തന്നെ വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമേ എന്ന് വീണ്ടും വീണ്ടും അഭ്യർത്ഥിച്ചുകൊണ്ട് പ്രിയമുള്ളവരെ, ശ്രീ കുമ്മനം രാജേട്ടൻ അടുത്ത സ്വീകരണ കേന്ദ്രത്തിലേക്ക് പുറപ്പെടുകയാണ്. പ്രിയമുള്ളവരെ, നന്ദി, നന്ദി, നന്ദി.
കുമ്മനം രാജശേഖരൻ ഇതായി വഴിത്താരയിലൂടെ കടന്നു വരുന്നു. താൻ സ്നേഹിക്കുന്ന, തന്നെ സ്നേഹിക്കുന്ന, തന്നെ പേരെടുത്ത് വിളിക്കാൻ സ്വാതന്ത്ര്യമുള്ള സ്വന്തം നാട്ടുകാരെ കാണാൻ, അവരോട് കുശലം പറയാൻ, താമര അടയാളത്തിൽ വോട്ടുകളേകി തന്നെ വിജയിപ്പിക്കാൻ മറക്കരുതേ എന്ന് ലോഹ്യം പറയാൻ ഇതാ നമ്മുടെ സ്വന്തം കുമ്മനം രാജശേഖരൻ വരികയാണ്. ഈ വാഹനത്തിന് പിന്നാലെ ശ്രീ കുമ്മനം രാജശേഖരൻ കടന്നു വരുന്നു.
നാട്ടാരെ വോട്ടുകൾ ചെയ്തിടണേ, ഐശ്വര്യ ചിഹ്നമാം താമരയ്ക്കായി N D A സാരഥിയായി വന്നിടും.
ജയിച്ചു പോയാൽ പിന്നെ ജയിപ്പിച്ചവരെ മറന്നു പോകുന്ന പുത്തൻ രാഷ്ട്രീയ സംസ്കാരം ജനാധിപത്യത്തെ പ്രഹസനമാക്കുമ്പോൾ തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിന്റെ അതിർത്തികൾ പോലും നല്ല നിശ്ചയമില്ലാത്തവർ, തനിക്ക് വോട്ട് കുത്തേണ്ട വെറും യന്ത്രങ്ങൾ മാത്രമാണ് വോട്ടർമാർ എന്ന് ധരിക്കുന്നവർ വീണ്ടും നമ്മെ കബളിപ്പിക്കാൻ ഇടവരുത്തരുത് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇതാ പണവും പകിട്ടും പദവികളും പത്രാസും ഒന്നുമില്ലാത്ത ഒരു സർവ്വസാധാരണക്കാരനായി ഈ നാട്ടിലെ പാവപ്പെട്ടവരോടൊപ്പം എന്നെന്നും നിൽക്കാൻ ഇഷ്ടപ്പെടുന്ന ശ്രീ കുമ്മനം രാജശേഖരൻ ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. ഈ തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിൽ എക്കാലവും തന്നോടൊപ്പം നിന്നിട്ടുള്ള, തനിക്കേറെ ഇഷ്ടമുള്ള ഈ നാട്ടുകാരെ നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിക്കുവാൻ താമര അടയാളത്തിൽ വോട്ടുകളേകി തന്നെ വിജയിപ്പിക്കണമേ എന്ന് വിനയത്തോടെ അപേക്ഷിച്ചുകൊണ്ട് ഇതാ നമുക്കേവർക്കും പ്രിയപ്പെട്ടവനായ ശ്രീ കുമ്മനം രാജശേഖരൻ കടന്നു വരികയാണ്. മിസോറാമിന്റെ ഗവർണറായിരിക്കുമ്പോൾ, ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ, മാലയിട്ട് കറുപ്പെടുത്ത് മല ചവിട്ടുമ്പോഴെല്ലാം ഒരു വെറും സാധാരണക്കാരനായി തന്നെ പെരുമാറുന്ന, കൃത്രിമമായ നാട്യങ്ങളോ പണം വാരിയെറിഞ്ഞുള്ള ആർഭാടങ്ങളോ അറിഞ്ഞുകൂടാത്ത നമ്മുടെ നാടിന്റെ പച്ചയായ മനുഷ്യന്റെ എല്ലാ നന്മകളും ചേർത്ത് വെച്ച ശ്രീ കുമ്മനം രാജശേഖരൻ ഇതാ നമ്മെ കാണാൻ എത്തുകയാണ്. എത്രയോ പതിറ്റാണ്ടുകളായി പലരും ഇവിടെ നിന്ന് ജയിച്ച് പാർലമെന്റിലേക്ക് പോയിട്ടും ഈ തലസ്ഥാന നഗരിയുടെ ദുരിതം മാറ്റാൻ ഒരു കേന്ദ്ര പദ്ധതി പോലും കൊണ്ടുവരാതിരുന്ന ദുരവസ്ഥകളുടെ തനിയാവർത്തനം ഇനി മേലിലുണ്ടാവാതിരിക്കുവാൻ താമര അടയാളത്തിൽ മൂല്യവത്തായ വോട്ടുകൾ അനുഗ്രഹമുദ്രയായി രേഖപ്പെടുത്തി തന്നെ വിജയിപ്പിക്കണമെന്ന് വിനയത്തോടെ അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതാ ശ്രീ കുമ്മനം രാജശേഖരൻ ഈ വാഹനത്തിന് പിന്നാലെ കടന്നു വരികയാണ്.
Narendra Modi സർക്കാർ പ്രഖ്യാപിച്ച പല നഗര വികസന പദ്ധതികളും അന്ധമായ മോദി വിരോധം കൊണ്ട് നടപ്പിലാക്കാതിരുന്നവർ, പാവപ്പെട്ടവർക്ക് ചികിത്സാ സഹായമായ അഞ്ചു ലക്ഷം രൂപ ലഭിക്കുന്ന പദ്ധതി തടഞ്ഞു വച്ചിരിക്കുന്നവർ, കുടിവെള്ളത്തിന് കുപ്പിവെള്ളത്തെ ആശ്രയിക്കേണ്ടി വരുന്ന ഈ മണ്ഡലത്തിലെ ജലക്ഷാമം ഇത്രയും കാലം പരിഹരിക്കാൻ കഴിയാതെ പോയവർ, തെക്കൻ തിരുവിതാംകൂറിന്റെ ഏറെക്കാലത്തെ ആവശ്യമായ ഹൈക്കോടതി ബെഞ്ച് അനുവദിപ്പിക്കാൻ ഇത്രയും കാലം കഴിയാതെ പരാജയപ്പെട്ടവർ, അരി വാങ്ങാൻ കഴിവില്ലാത്തവൻ പൊരിച്ച കോഴിയും മുട്ടയും വാങ്ങി കഴിക്കണമെന്ന് പറയുന്ന പുത്തൻ കമ്മ്യൂണിസ്റ്റുകൾ, ജയിച്ചു കഴിഞ്ഞാൽ മണ്ഡലമേതെന്ന് മറന്നു പോകുന്നവർ, അവർക്കൊക്കെ മറുപടിയേകുവാൻ കാത്തു നിൽക്കുന്ന അനന്തപുരിയിലെ ആബാലവൃദ്ധം ജനങ്ങൾ ആവേശത്തോടെ അരുളിയ ഒരായിരം സ്വീകരണങ്ങളുടെ പത്മതീർത്ഥങ്ങളിൽ ആറാടി ഇതാ നമ്മുടെ സ്വന്തം ശ്രീ കുമ്മനം രാജശേഖരൻ കടന്നു വരികയാണ്. തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിന്റെ അതിർത്തികൾ പോലും നല്ല നിശ്ചയമില്ലാത്തവർ, തനിക്ക് വോട്ട് കുത്തേണ്ട വെറും യന്ത്രങ്ങൾ മാത്രമാണ് വോട്ടർമാർ എന്ന് ധരിക്കുന്നവർ വീണ്ടും നമ്മെ കബളിപ്പിക്കാൻ ഇടവരുത്തരുത് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇതാ പണവും പകിട്ടും പദവികളും പത്രാസും ഒന്നുമില്ലാത്ത ഒരു സർവ്വസാധാരണക്കാരനായി ഈ നാട്ടിലെ പാവപ്പെട്ടവരോടൊപ്പം നിൽക്കാൻ ഇതായി വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്.
അങ്ങ് ഡൽഹിയിൽ രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കാൻ വേണ്ടി ഒരുമിച്ച് അധ്വാനിക്കുന്നവർ.
പ്രിയമുള്ളവരെ, മണികണ്ഠ കുമാരന്റെ വിശുദ്ധമായ സന്നിധിയിൽ ആർത്തവരക്തം വീഴ്ത്തുവാനെത്തിയ ചുംബന സമരക്കാർക്ക് പോലീസിന്റെ കുപ്പായവും തലപ്പാവും നൽകിയപ്പോൾ സമാധാനപരമായി നാമം ജപിച്ച ആയിരക്കണക്കായ അമ്മ വരികയാണ്. വ്രതവിശുദ്ധമായ മണ്ഡലകാലം പോലെ ജീവിതത്തെ മുഴുവൻ വ്രതവിശുദ്ധിയുടെ ഒരു തീർത്ഥാടനമാക്കി മാറ്റിയ അനന്തപുരിയുടെ ചരിത്രത്തെ തിരുത്തി കുറിക്കുവാൻ കാലം കരുതി വെച്ച കർമ്മയോഗി ശ്രീ കുമ്മനം രാജശേഖരൻ ഇതായി വാഹനത്തിന് തൊട്ടു പിന്നാലെ.
ദേശീയ ജനാധിപത്യ സഖ്യ സ്ഥാനാർത്ഥി ശ്രീ കുമ്മനം രാജേട്ടൻ രാജേട്ടനെ സ്വീകരിക്കുന്നതിന് എച്ച് എൽ എല്ലിലെ ഹിന്ദുസ്ഥാൻ ലാറ്റക്സിലെ എല്ലാ തൊഴിലാളി സുഹൃത്തുക്കളെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു. രാജേട്ടനെ സ്വീകരിക്കുന്നതിന് എംപ്ലോയീസ് സംഘിന് വേണ്ടി Shri Pradeep Kumar, Jayakumar, B M S headload വർക്കേഴ്സിന് വേണ്ടിയിട്ട് ശ്രീ രാജൻ, കോൺട്രാക്ട് വർക്കേഴ്സ് യൂണിയന് വേണ്ടിയിട്ട് Shri Subhash, Shri Shriman Shaji, security B M S തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട് ശ്രീമാൻ ജയമോഹൻ, ശ്രീ സന്തോഷ് തുടങ്ങിയ എല്ലാ തൊഴിലാളി സുഹൃത്തുക്കളെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, നിങ്ങൾ നൽകിയ ഹൃദ്യമായ സ്നേഹോഷ്മളമായ സ്വീകരണത്തിന് ഹൃദയത്തിന്റെ ഭാഷയിൽ ഒരായിരം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് താമര ചിഹ്നത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി തന്നെ വൻപിച്ച വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമേ എന്ന് വീണ്ടും വീണ്ടും അഭ്യർത്ഥിച്ചുകൊണ്ട് പ്രിയമുള്ളവരെ ഒരായിരം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ശ്രീ കുമ്മനം രാജേട്ടൻ അടുത്ത സ്വീകരണ കേന്ദ്രത്തിലേക്ക് പുറപ്പെടുകയാണ്. പ്രിയമുള്ളവരെ, താമര ചിഹ്നത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി തന്നെ വീണ്ടും വീണ്ടും വിജയിപ്പിക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് പ്രിയമുള്ളവരെ, ശ്രീ കുമ്മനം രാജേട്ടൻ അടുത്ത സ്വീകരണ കേന്ദ്രത്തിലേക്ക് പുറപ്പെടുകയാണ്. പ്രിയമുള്ളവരെ, നന്ദി, നന്ദി, നന്ദി.
ഒരു വെറും സാധാരണക്കാരനായി തന്നെ പെരുമാറുന്ന, കൃത്രിമമായ നാട്യങ്ങളോ പണം വാരിയെറിഞ്ഞുള്ള ആർഭാടങ്ങളോ അറിഞ്ഞുകൂടാത്ത നമ്മുടെ നാടിന്റെ പച്ചയായ മനുഷ്യന്റെ എല്ലാ നന്മകളും ചേർത്ത് വച്ച ശ്രീ കുമ്മനം രാജശേഖരൻ ഇതാ നമ്മെ കാണാൻ എത്തുകയാണ്. എത്രയോ പതിറ്റാണ്ടുകളായി പലരും ഇവിടെ നിന്ന് ജയിച്ച് പാർലമെന്റിലേക്ക് പോയിട്ടും ഈ തലസ്ഥാന നഗരിയുടെ ദുരിതം മാറ്റാൻ ഒരു കേന്ദ്ര പദ്ധതി പോലും കൊണ്ടുവരാതിരുന്ന ദുരവസ്ഥകളുടെ തനിയാവർത്തനം ഇനി മേലിലുണ്ടാവാതിരിക്കുവാൻ താമര അടയാളത്തിൽ മൂല്യവത്തായ വോട്ടുകൾ അനുഗ്രഹമുദ്രയായി രേഖപ്പെടുത്തി തന്നെ വിജയിപ്പിക്കണമെന്ന് വിനയത്തോടെ അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതാ ശ്രീ കുമ്മനം രാജശേഖരൻ ഈ വാഹനത്തിന് പിന്നാലെ കടന്നു വരികയാണ്.
താമരയിൽ വോട്ടുകൾ ചെയ്യൂ, അർഹതയ്ക്കൊരോട്ടിനി നൽകൂ. താമരയിൽ വോട്ടുകൾ ചെയ്യൂ, അർഹതയ്ക്കൊരോട്ടിനി നൽകൂ. ബി ജെ പിയിൽ നാം ഒന്നു ചേർന്നിടൂ.
Narendra Modi സർക്കാർ പ്രഖ്യാപിച്ച പല നഗര വികസന പദ്ധതികളും അന്ധമായ മോദി വിരോധം കൊണ്ട് നടപ്പിലാക്കാതിരുന്നവർ, പാവപ്പെട്ടവർക്ക് ചികിത്സാ സഹായമായ അഞ്ചു ലക്ഷം രൂപ ലഭിക്കുന്ന പദ്ധതി തടഞ്ഞു വെച്ചിരിക്കുന്നവർ, കുടിവെള്ളത്തിന് കുപ്പിവെള്ളത്തെ ആശ്രയിക്കേണ്ടി വരുന്ന ഈ മണ്ഡലത്തിലെ ജലക്ഷാമം ഇത്രയും കാലം പരിഹരിക്കാൻ കഴിയാതെ പോയവർ, തെക്കൻ തിരുവിതാംകൂറിന്റെ ഏറെക്കാലത്തെ ആവശ്യമായ ഹൈക്കോടതി ബെഞ്ച് അനുവദിപ്പിക്കാൻ ഇത്രയും കാലം കഴിയാതെ പരാജയപ്പെട്ടവർ, അരി വാങ്ങാൻ കഴിവില്ലാത്തവൻ പൊരിച്ച കോഴിയും മുട്ടയും വാങ്ങി കഴിക്കണമെന്ന് പറയുന്ന പുത്തൻ കമ്മ്യൂണിസ്റ്റുകൾ, ജയിച്ചു കഴിഞ്ഞാൽ മണ്ഡലമേതെന്ന് മറന്നു പോകുന്നവർ, അവർക്കൊക്കെ മറുപടിയേകുവാൻ കാത്തു നിൽക്കുന്ന അനന്തപുരിയിലെ ആബാലവൃദ്ധം ജനങ്ങൾ ആവേശത്തോടെ അരുളിയ ഒരായിരം സ്വീകരണങ്ങളുടെ പത്മതീർത്ഥങ്ങളിൽ ആറാടി ഇതാ നമ്മുടെ സ്വന്തം ശ്രീ കുമ്മനം രാജശേഖരൻ കടന്നു വരികയാണ്.
താമരതിരിയ കാലമായി നാം മാറി നിൽക്കരുതേ. N D A, N D A.
അങ്ങ് ഡൽഹിയിൽ രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കാൻ വേണ്ടി ഒരുമിച്ച് അധ്വാനിക്കുന്നവർ ഇവിടെ തിരുവനന്തപുരത്ത് നടത്തുന്ന സൗഹാർദ്ദ മത്സരം ഒരു തട്ടിപ്പാണ് എന്ന് തിരിച്ചറിയുന്ന അനന്തപുരിയിലെ വിവേകശാലികളായ പൊതുജനങ്ങൾ തങ്ങളുടെ ഹൃദയത്തിലേക്ക് ഏറ്റുവാങ്ങിയ ശ്രീ കുമ്മനം രാജശേഖരൻ ഇതായി വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, മണികണ്ഠ കുമാരന്റെ വിശുദ്ധമായ സന്നിധിയിൽ ആർത്തവരക്തം വീഴ്ത്തുവാനെത്തിയ ചുംബന സമരക്കാർക്ക് പോലീസിന്റെ കുപ്പായവും തലപ്പാവും നൽകിയപ്പോൾ സമാധാനപരമായി നാമം ജപിച്ച ആയിരക്കണക്കായ അമ്മ സഹോദരിമാരെ തെരുവിലിട്ട് തല്ലിച്ചതച്ചപ്പോൾ, യുവാക്കളെ കള്ളക്കേസുകളിൽ കുടുക്കി അവരുടെ ഭാവി അന്ധകാരാവൃതമാക്കിയപ്പോൾ ഒരക്ഷരം കൊണ്ട് പോലും ഭക്തജനങ്ങളെ ആശ്വസിപ്പിക്കാൻ എത്താതിരുന്നവർ തെരഞ്ഞെടുപ്പ് കാലത്ത് തൊഴുകൈകളുമായി വരുന്നതിന്റെ കാപട്യം തിരിച്ചറിയുവാൻ കഴിയണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതാ നമ്മുടെ മുന്നിലേക്ക് വിനയാന്വിതനായി കടന്നു വരികയാണ്. വ്രതവിശുദ്ധമായ മണ്ഡലകാലം പോലെ ജീവിതത്തെ മുഴുവൻ വ്രതവിശുദ്ധിയുടെ ഒരു തീർത്ഥാടനമാക്കി മാറ്റിയ അനന്തപുരിയുടെ ചരിത്രത്തെ തിരുത്തി കുറിക്കുവാൻ കാലം കരുതി വെച്ച കർമ്മയോഗി ശ്രീ കുമ്മനം രാജശേഖരൻ ഇതായി വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്.
ജനത തേടി മുടിയുണരുമൊരലകടലാ, സിരകളിലൊരു പുതു താമര വിരിയുകയാ.
ബഹുമാന്യരെ, ചരിത്രത്തിന്റെ താളുകളിൽ തലയെടുപ്പുള്ള തലസ്ഥാനമായ തിരുവനന്തപുരത്തിന്റെ മണ്ണിൽ ഇതാ മറ്റൊരു രാഷ്ട്രീയ ചരിത്രം ആരംഭിക്കുക.
ഈ നാടിന്റെ ഹൃദ്യമായ സ്വീകരണം നൽകുന്നതിന് ഈ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികളെയും അമ്മമാരെയും സഹോദരിമാരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, നിങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന സ്നേഹോഷ്മളമായ ഹൃദ്യമായ സ്വീകരണത്തിന് ഹൃദയത്തിന്റെ ഭാഷയിൽ ഒരായിരം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് താമര ചിഹ്നത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി തന്നെ വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമേ എന്ന് വീണ്ടും വീണ്ടും അഭ്യർത്ഥിച്ചുകൊണ്ട് പ്രിയമുള്ളവരെ, ശ്രീ കുമ്മനം രാജേട്ടൻ അടുത്ത സ്വീകരണ കേന്ദ്രത്തിലേക്ക് പുറപ്പെടുകയാണ്. പ്രിയമുള്ളവരെ, നന്ദി, നന്ദി, നന്ദി.
കുമ്മനം രാജശേഖരൻ ഇതായി വഴിത്താരയിലൂടെ കടന്നു വരുന്നു. താൻ സ്നേഹിക്കുന്ന, തന്നെ സ്നേഹിക്കുന്ന, തന്നെ പേരെടുത്ത് വിളിക്കാൻ സ്വാതന്ത്ര്യമുള്ള സ്വന്തം നാട്ടുകാരെ കാണാൻ, അവരോട് കുശലം പറയാൻ, താമര അടയാളത്തിൽ വോട്ടുകളേകി തന്നെ വിജയിപ്പിക്കാൻ മറക്കരുതേ എന്ന് ലോഹ്യം പറയാൻ ഇതാ നമ്മുടെ സ്വന്തം കുമ്മനം രാജശേഖരൻ വരികയാണ്. ഈ വാഹനത്തിന് പിന്നാലെ ശ്രീ കുമ്മനം രാജശേഖരൻ കടന്നു വരുന്നു.
നാട്ടാരെ വോട്ടുകൾ ചെയ്തിടണേ, ഐശ്വര്യ ചിഹ്നമാം താമരയ്ക്കായി N D A സാരഥിയായി വന്നിടും
ജയിച്ചു പോയാൽ പിന്നെ ജയിപ്പിച്ചവരെ മറന്നു പോകുന്ന പുത്തൻ രാഷ്ട്രീയ സംസ്കാരം ജനാധിപത്യത്തെ പ്രഹസനമാക്കുമ്പോൾ തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിന്റെ അതിർത്തികൾ പോലും നല്ല നിശ്ചയമില്ലാത്തവർ, തനിക്ക് വോട്ട് കുത്തേണ്ട വെറും യന്ത്രങ്ങൾ മാത്രമാണ് വോട്ടർമാർ എന്ന് ധരിക്കുന്നവർ വീണ്ടും നമ്മെ കബളിപ്പിക്കാൻ ഇടവരുത്തരുത് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇതാ പണവും പകിട്ടും പദവികളും പത്രാസും ഒന്നുമില്ലാത്ത ഒരു സർവ്വസാധാരണക്കാരനായി ഈ നാട്ടിലെ പാവപ്പെട്ടവരോടൊപ്പം എന്നെന്നും നിൽക്കാൻ ഇഷ്ടപ്പെടുന്ന ശ്രീ കുമ്മനം രാജശേഖരൻ ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. ഈ തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിൽ എക്കാലവും തന്നോടൊപ്പം നിന്നിട്ടുള്ള തനിക്കേറെ ഇഷ്ടമുള്ള ഈ നാട്ടുകാരെ നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിക്കുവാൻ താമര അടയാളത്തിൽ വോട്ടുകളേകി തന്നെ വിജയിപ്പിക്കണമേ എന്ന് വിനയത്തോടെ അപേക്ഷിച്ചുകൊണ്ട് ഇതാ നമുക്കേവർക്കും പ്രിയപ്പെട്ടവനായ ശ്രീ കുമ്മനം രാജശേഖരൻ കടന്നു വരികയാണ്. മിസോറാമിന്റെ ഗവർണറായിരിക്കുമ്പോൾ, ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ, മാലയിട്ട് കറുപ്പെടുത്ത് മല ചവിട്ടുമ്പോഴെല്ലാം ഒരു വെറും സാധാരണക്കാരനായി തന്നെ പെരുമാറുന്ന, കൃത്രിമമായ നാട്യങ്ങളോ പണം വാരിയെറിഞ്ഞുള്ള ആർഭാടങ്ങളോ അറിഞ്ഞുകൂടാത്ത നമ്മുടെ നാടിന്റെ പച്ചയായ മനുഷ്യന്റെ എല്ലാ നന്മകളും ചേർത്ത് വച്ച ശ്രീ കുമ്മനം രാജശേഖരൻ ഇതാ നമ്മെ കാണാൻ എത്തുകയാണ്. എത്രയോ പതിറ്റാണ്ടുകളായി പലരും ഇവിടെ നിന്ന് ജയിച്ച് പാർലമെന്റിലേക്ക് പോയിട്ടും ഈ തലസ്ഥാന നഗരിയുടെ ദുരിതം മാറ്റാൻ ഒരു കേന്ദ്ര പദ്ധതി പോലും കൊണ്ടുവരാതിരുന്ന ദുരവസ്ഥകളുടെ തനിയാവർത്തനം ഇനി മേലിലുണ്ടാവാതിരിക്കുവാൻ താമര അടയാളത്തിൽ മൂല്യവത്തായ വോട്ടുകൾ അനുഗ്രഹമുദ്രയായി രേഖപ്പെടുത്തി തന്നെ വിജയിപ്പിക്കണമെന്ന് വിനയത്തോടെ അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതാ ശ്രീ കുമ്മനം രാജശേഖരൻ ഈ വാഹനത്തിന് പിന്നാലെ കടന്നു വരികയാണ്.
ഒന്നാമതായി മുന്നേറിടാം, അമരയിൽ മുന്നേറിടാം, ഒന്നാമതായി മുന്നേറിടാം. കേരളം
Narendra Modi സർക്കാർ പ്രഖ്യാപിച്ച പല നഗരവികസന പദ്ധതികളും അന്ധമായ മോദി വിരോധം കൊണ്ട് നടപ്പിലാക്കാതിരുന്നവർ, പാവപ്പെട്ടവർക്ക് ചികിത്സാ സഹായമായ അഞ്ചു ലക്ഷം രൂപ ലഭിക്കുന്ന പദ്ധതി തടഞ്ഞു വെച്ചിരിക്കുന്നവർ, കുടിവെള്ളത്തിന് കുപ്പിവെള്ളത്തെ ആശ്രയിക്കേണ്ടി വരുന്ന ഈ മണ്ഡലത്തിലെ ജലക്ഷാമം ഇത്രയും കാലം പരിഹരിക്കാൻ കഴിയാതെ പോയവർ, തെക്കൻ തിരുവിതാംകൂറിന്റെ ഏറെക്കാലത്തെ ആവശ്യമായ ഹൈക്കോടതി ബെഞ്ച് അനുവദിപ്പിക്കാൻ ഇത്രയും കാലം കഴിയാതെ പരാജയപ്പെട്ടവർ, അരി വാങ്ങാൻ കഴിവില്ലാത്തവൻ പൊരിച്ച കോഴിയും മുട്ടയും വാങ്ങി കഴിക്കണമെന്ന് പറയുന്ന പുത്തൻ കമ്മ്യൂണിസ്റ്റുകൾ, ജയിച്ചു കഴിഞ്ഞാൽ മണ്ഡലമേതെന്ന് മറന്നു പോകുന്നവർ, അവർക്കൊക്കെ മറുപടിയേകുവാൻ കാത്തു നിൽക്കുന്ന അനന്തപുരിയിലെ ആബാലവൃദ്ധം ജനങ്ങൾ ആവേശത്തോടെ അരുളിയ ഒരായിരം സ്വീകരണങ്ങളുടെ പത്മതീർത്ഥങ്ങളിൽ ആറാടി ഇതാ നമ്മുടെ സ്വന്തം ശ്രീ കുമ്മനം രാജശേഖരൻ കടന്നു വരികയാണ്.
തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിന്റെ അതിർത്തികൾ പോലും നല്ല നിശ്ചയമില്ലാത്തവർ, തനിക്ക് വോട്ട് കുത്തേണ്ട വെറും യന്ത്രങ്ങൾ മാത്രമാണ് വോട്ടർമാർ എന്ന് ധരിക്കുന്നവർ വീണ്ടും നമ്മെ കബളിപ്പിക്കാൻ ഇടവരുത്തരുത് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇതാ പണവും പകിട്ടും പദവികളും പത്രാസും ഒന്നുമില്ലാത്ത ഒരു സർവ്വസാധാരണക്കാരനായി ഈ നാട്ടിലെ പാവപ്പെട്ടവരോടൊപ്പം രാജശേഖരൻ ഇതായി വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, മണികണ്ഠകുമാരന്റെ വിശുദ്ധമായ സന്നിധിയിൽ ആർത്തവരക്തം വീഴ്ത്തുവാനെത്തിയ ചുംബന സമരക്കാർക്ക് പോലീസിന്റെ കുപ്പായവും തലപ്പാവും നൽകിയപ്പോൾ സമാധാനപരമായി നാമം ജപിച്ച ആയിരക്കണക്കായ അമ്മ.